യും പരിശുദ്ധ നാമത്തിൽ ഇന്ന് ജൂൺ അമ്മയെ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തന്ന മധ്യശം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ദൈവ മാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസന അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളിലായ രാജ്ഞിയായ അങ്ങേക്കും ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ണമേരിമ്മേ പരിശുദ്ധമാതാ ജപമാല കൃപാസനം കൃപാസന പ്രാർത്ഥനകളോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നന്മ കൂടെ സ്ത്രീകളിൽ ന്ങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണം സാന്നിധ്യം പ്രകടമാക്കണം കർത്താവ് അർപ്പിച്ച കുർബാനയുടെ യോഗ്യത എല്ലാ മക്കളെയും കർത്താവ് നിന്റെ ചിറകിന്റെ കീഴ് ശരുക്കൂട്ടുമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ തിരുമുറിവാടിന് വലതം നിന്റെ ചിരത്തിന് പ്രാർത്ഥിക്കുന്നു അടിപ്പിടപോലെ വൈദാക്കാലും ദൈവികമായി ശത്രുനെക്കാവസിക്കേണ്ടെന്ന് പ്രാർത്ഥിക്കുന്നു നില അലർട്ടുന്ന ഭാവങ്ങളും രോഗങ്ങളും യേശു നീങ്ങിപ്പോയിട്ടിന് കൽപ്പിക്കുന്നു കർത്താവ് നിന്റെ തിരുശിരിവായ നീ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു ിപാരുടെ ശക്തിയാൽ രക്ഷാകരമായ ദൈവികമായ സൗഖ്യദായ ശക്തി കുടുംബത്തെ ആവശ്യിക്കട്ടെ നീ ഏത് ഭവനത്തെ പ്രവേശിച്ചാലും ആ ഭവന സമാധാനം ആശംസിക്കാൻ അടിച്ചത് കർത്താവേ നിന്റെ ഉന്നതമായ നാമത്തിൽ നിന്റെ കുരിശ് കടുത്തിക്കൊണ്ട് ഞാൻ ആ ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബത്തെ സമാധാനം ആശംസിക്കുന്ന ആ സമാധാനത്തിന് ദൂതൻ അവിടെ ഉണ്ടെങ്കിൽ നിന്റെ സമാധാനം അവിടെ നിലനിൽക്കു നടച്ച കർത്താവേ നീ തന്നെ കർത്താവേ നിന്റെ അവരുടെ യോഗ്യതയാക്കാരില്ല ദൈവത്തിൻ്റെ കൃപയാൽ കർത്താവ് ഈ സമാധാനം ഒക്കെ അനുഭിവൃദ്ധിക്കാൻ ഇടയാക്കി പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട് ബെൻഡൻ മറ്റുപോയതിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട് ജോലി നഷ്ടപ്പെട്ടതിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടത്ര മാർക്ക് കിട്ടാത്തതിൻ്റെ പേര് സമാധം നഷ്ടപ്പെട്ടുപോവരുണ്ട് ഉന്നതമായ വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്തത് കൊണ്ട് സമാധം നഷ്ടപ്പെട്ടു പോയവരുണ്ട് അങ്ങനെ എല്ലാവർക്കും ജീവിതമാർഗ്ഗം കാണിച്ചു കൊടുക്കുകയും കർത്താവ് വിദ്യാഭ്യാസ മേഖല കാണിച്ചു കൊടുക്കുകയും അവർ അവരുടെ കഴിവിനേക്കുള്ള ഒരു ദൈവത്തിന്റെ കൃപ കൊണ്ട് അവർ സെറ്റ് സെറ്റ് ചെയ്യാൻ കർത്താവ് ഇടവരി ചെയ്യട്ടെ ഇന്ന് നിന്റെ മാർഗ്ഗത്തിലുണ്ടാകുന്ന എല്ലാവിധ ദോഷങ്ങളും യേശു ക്രിസ്തു നാമത്തെ ഞാൻ ബന്ധിക്കുന്നു എൻ്റെ ഇവിടെ നമ്മൾ നേരത്തെ കണ്ടത് ഇന്നലെയൊക്കെ കണ്ടില്ലേ അതായത് ദൈവിളി തരമുണ്ട് ഒന്ന് ഏൽപ്പിച്ചത് യീശുവിനെ ദൈവപിത ഏൽപ്പിച്ചതാണ് അപ്പൊ ഈശോ തന്നെ പറയുന്നുണ്ട് എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടുന്നവരല്ല എൻ്റെ അടുത്ത് വരുമെന്നാണ് അത് ആകർഷിച്ചിട്ടാണ് നമ്മൾ പലരും ആദ്യം നമ്മൾ വരുന്നത് പിന്നെ അങ്ങനെ കുറച്ച് കഴിയുമ്പോ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഒരു ആകർഷിപ്പില്ലാതെ ദൈവം തന്നെ ആകർഷിപ്പായിട്ട് നമ്മൾ തന്നെ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് ചെയ്യും അതാണ് ഏൽപ്പിച്ചത് എന്ന് പറയുന്നത് ആറ് നാപ്പത്തിനാല് എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എന്റെ അടുത്തിലേക്ക് വരാൻ എന്റെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എന്റെ അടുത്ത് വരാനാവില്ല ഇപ്പൊ നിങ്ങൾ തന്നെ സാക്ഷി എവിടെപടി എടുത്തിരിക്കണത് ചില ആൾക്കാര് സാക്ഷി ചില സാക്ഷി കേട്ടിട്ടല്ലേ സാക്ഷ്യം കേട്ട് പത്രം ആകർഷിക്കും ചില പത്രത്തിലെ സാക്ഷ്യം കണ്ട് ആകർഷിക്കും ആദ്യം ഇങ്ങനെ ആകർഷിക്കുക പിന്നെ അതിൻ്റെ അകത്ത് നമ്മൾ ആത്മാർത്ഥതയും വി വിശ്വസ്തയും കാണിക്കുമ്പോഴാണ് പിന്നെ നമ്മളെ ഏൽപ്പിക്കണത് ഇപ്പൊ മറിയും അങ്ങനെ മറിയും പക്ഷെ അമ്മയുടെ ദേവിടയില് എല്ലാം ഏൽപ്പിച്ചതാ അവസാനം വരെ അതായത് ഇപ്പൊ ഈശോനെ പറഞ്ഞ ഈശോനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ പതിനേഴ് നാലില് എന്റെ പിതാവ് എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കി എന്ന് പറഞ്ഞ പോലെ മറിയത്തെയും ഈ ഈശോനെ ഗർഭം ധരിക്കുക എന്നുള്ള രക്ഷാകരമായ ദൗത്യം മറിയത്തെ ഏൽപ്പിച്ചതാണ് ഈ എലിസബത്തേ ശുശ്രൂഷിക്കാൻ പോയ കാര്യവും മറിയത്തെ ഏൽപ്പിച്ചതാണ് കരേഷുമാരെ എടുക്കാൻ പോയ കാര്യവും മറിയത്തെ ഏൽപ്പിച്ചതാണ് എല്ലാ കാര്യവും ഏൽപ്പിച്ചതാണ് അപ്പൊ ദൈവവിളിക്ക് ഏൽപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട് അത് മുൻപ് നമ്മളെ ഏൽപ്പിക്കുന്ന മുമ്പ് അൻ്റെ ആകർഷണം ഉണ്ട് അത് ദൈവപിതാവിന്റെ ആകർഷണമാണ് എന്താണെന്ന് പറയണത് ഈ ആത്മാവിനെ ഞാൻ അസുയോടെ അഭിഷിച്ച് യാക്കൂബ് നാല് അഞ്ച് നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം ദൈവം അസൂയോടെ അഭിലേഷിക്കുന്നു എന്ന വൃദ്ധ ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു അപ്പൊ മറിയത്തില് നിക്ഷേപിച്ച ആത്മാവിനെ ദൈവം ആകർഷിച്ചിട്ടാണ് മനുഷ്യാവതാര ദൗത്യം മറിയത്തിനെ ഏൽപ്പിക്കുന്നത് ആദ്യം ആകർഷണമല്ലത് മറിയ അതിനോട് സഹകരിക്കുന്നുണ്ട് എപ്പോഴും ദേവാലയത്തിൽ തന്നെ താമസിക്കുകയും കർത്താവിന്റെ വചനങ്ങൾ കേൾക്കുകയും കർത്താവിന്റെ വചനങ്ങൾ ശ്രദ്ധിക്കുകയും വചനത്തിന്റെ മറിയത്തിന്റെ സഹകരണം എന്ന് പറഞ്ഞതേ മറിയത്തിന്റെ സ്വശ്രഗീതയില്ലേ എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നുള്ള സ്വശ്രഗീതയില്ലേ അതിന്റെ അകത്ത് കുറെ ഭാഗങ്ങള് ശരിക്കും പിന്നെ സാമൂലിന്റെ അമ്മ മത്സ്യത്താപം നിറഞ്ഞു പറഞ്ഞ സ്വോഗീതങ്ങളാണ് ഇല്ലേ ഒന്ന് സാമൂഹം രണ്ട് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു എന്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു എന്റെ ശിരസ് കർത്താവിൽ ഉയർന്നിരിക്കുന്നു എന്റെ അധരം ശത്രുക്കളെ പരിഹസിക്കുന്നു എന്റെ അതരം ശത്രുക്കളെ പരിഹസിക്കുന്നു എന്തെന്നാൽ അവിടുത്തെ രക്ഷയിൽ അവിടുത്തെ രക്ഷയിൽ ഞാൻ ആനന്ദിക്കുന്നു ആനന്ദിക്കുന്നു അപ്പൊ ഇതാണ് മറിയം സ്വസ്യത്തിൽ മറിയം മറിയം പറഞ്ഞു പറഞ്ഞു കർത്താവിനെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു മഹത്വപ്പെടുത്തുന്നു ചിത്തം രക്ഷകനായ രക്ഷകനായ ദൈവത്തിൽ ദൈവത്തിൽ ആനന്ദിക്കുന്നു അല്ലേ അതിന്റെ അതിന്റെ അർത്ഥം എന്താ അർത്ഥം ഈ നാല് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ മറിയം ദേവാലയത്തിൽ താമസിച്ചിരുന്നു ആ കുഞ്ഞ് നാല് വയസ്സ് തൊട്ട് പന്ത്രണ്ട് വയസ്സ് വരെ എല്ലാ ശനിയാഴ്ചയും ദേവാലയത്തിൽ വായിക്കുന്ന വചനങ്ങളെ മറിയം സദ്യക്കുന്നുണ്ടായിരുന്നു അതില് സ്വാസ്ത്രഗീതം ഉൾപ്പെട്ടിരുന്ന ശോസ്ത്രഗീതത്തിന്റെ ഭാഗങ്ങള് ഹന്നായിയുടെ സ്വാസ്ത്രഗീതവുമായിട്ട് ബന്ധമാണെങ്കിൽ അതാണ് അമ്മ പറയുന്നുണ്ടെങ്കിൽ ഈ ആ നാല് വയസ്സു മുതൽ പന്ത്രണ്ട് വയസ്സു വരെ അമ്മ ദേവാലയത്തിൽ കുഞ്ഞുനാൾ താമസിച്ചപ്പോഴെ അവിടെ നടന്ന മുഴുവൻ വചനങ്ങളും അമ്മയ്ക്ക് അമ്മയ്ക്കറിയാം എന്താണ് ഒരു ആവശ്യം വന്നപ്പ സാബുവിന്റെ അമ്മ അന്ന പറഞ്ഞത് കോട്ട് ചെയ്തുകൊണ്ട് മറിയ മറിയത്തിന്റെ സ്വാസ്ഥാർത്ഥനയാക്കിയത് മാറ്റിയെങ്കിലും അതറിയാമെങ്കിൽ ബാക്കിയുള്ള അവിടെ വായിച്ചുള്ള എല്ലാ വചനങ്ങളും അമ്മയ്ക്കറിയാം അതിന്റെ അർത്ഥം എന്താണെന്നറിയാമ്മ ദേവാലയത്തിൽ പറഞ്ഞ വചനങ്ങളോട് അമ്മ വളരെ സമ്മിസീവായിരുന്നു അതുകൊണ്ടാണ് അമ്മയുടെ ആത്മാവിന് ദൈവം ിയോടെ അഭിരക്ഷിച്ചിട്ട് മനുഷ്യവതാരത്തിന്റെ ദൗത്യേൽപ്പിച്ചിരിക്കണം ആദ്യം ആകർഷണം ഉണ്ടാക്കിയെടുക്കണം അതിനെന്ത് ചെയ്യണം അതിനോട് നമുക്ക് ദൈവവചനത്തോട് നമുക്ക് പരിശുദ്ധ അമ്മയെ പോലെ അഭിനയിച്ചു തോന്നണം അങ്ങനെ ദൈവത്തിന് അവസാനം ആ ദൈവസഹം നമ്മൾ നിറഞ്ഞു വരുമ്പോൾ അമ്മയുടെ ആത്മാവിനെ അസിയോടെ അഭിരക്ഷിച്ച പോലെ നമ്മളെയും ആകർഷിക്കുന്ന ദൈവം അപ്പൊ ദൈവയുടെ രണ്ട് ഘട്ടമുണ്ട് ഒന്ന് ആകർഷണത്തിന്റെ ഘട്ടം രണ്ടാമത് ഏൽപ്പിക്കുന്ന ജോലി അത് ഏൽപ്പിച്ച ജോലിക്ക് മുമ്പ് ആകർഷണം വരാം ചിലപ്പോൾ ആകർഷണം കഴിഞ്ഞിട്ട് ഏൽപ്പിക്കാം അത് രണ്ടും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ് നിനക്ക് നീ ഏത് ദിശയിലാണെന്ന് നോക്കിയാൽ മതി ആകർഷിപ്പിലാണോ ഉള്ളത് അത് ഏൽപ്പിച്ച ജോലിയിലാണോ ഉള്ളത് സ്വന്തമായിട്ട് നോക്കി ആലോചിച്ച് നോക്കിയിട്ട് കറക്റ്റ് ചെയ്യുക പ്രശ്നമുണ്ട്